ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. മയോണൈസ് എന്ന സോസിനെ പറ്റി അറിയാൻ പാടില്ലാത്തവരാരും തന്നെ കാണുമല്ലോ. കാരണം എത്ര മനോഹരമായ ടേസ്റ്റാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും തന്നെ അറിയാം. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ സാധാരണ മയോണൈസിന് പകരം GARLIC MAYONNAISE കൂടിയാണെങ്കിൽ അതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അടിപൊളിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാലും ഇന്നത്തെ ഈ എപ്പിസോഡിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ ആർക്ക് വേണമെങ്കിലും ഒരു മിക്സി ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ഈ മയോണൈസ്, അതും GARLIC MAYONNAISE എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മയോണൈസ് ആണെങ്കിൽ ആ മയോണൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമുക്കൊരു അല്പം ഗാർലിക് അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. ഈ ഗാർലിക് ആഡ് ചെയ്യുന്നതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ ശേഷം നമുക്ക് ഒരല്പം എണ്ണയിലോട്ടിട്ട് വറുത്തെടുക്കാം. അത് നമ്മളിത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, ഇതിൻ്റെ പച്ചപ്പൊന്ന് മാറാൻ വേണ്ടി. ഒരു കാര്യം ശ്രദ്ധിക്കുക, അതായത് നമ്മുടെ ഗാർലിക് ഒരു കാരണവശാലും കരിഞ്ഞു പോകരുത്. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് എടുക്കണം. അപ്പോൾ അതായത് ഗോൾഡൻ ബ്രൗൺ ആയി. ഇനി നമുക്കിത് എടുക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് മുട്ടയാണ്. ഈ രണ്ട് മുട്ടയുടെയും വെള്ളം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, വെള്ളം മാത്രം എടുക്കുക, ഒരു കാരണവശാലും മഞ്ഞ അതിൽ കൂടെ വരില്ല. ഓക്കെ, വെള്ളം നമ്മൾ മാറ്റി വെക്കുക. ഇതുപോലെ തന്നെ രണ്ടാമത്തതും പൊട്ടിച്ചൊഴിക്കുക. ഒരു കാരണവശാലും മഞ്ഞ ഇതിന് കൂടെ വരാൻ പാടില്ല. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക്കിൻ്റെ പീസ് ഇടാം. അതുകൂടാതെ ആവശ്യത്തിന് ഉപ്പിടാം, സ്വല്പം മതി. ഓക്കെ, ഒരു ഫ്ലേവർ വരാൻ വേണ്ടി നമ്മളൊരല്പം ഗാർലിക്, അതായത് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഒരല്പം കൂടി നമുക്ക് ഫ്ലേവർ കൂട്ടാൻ വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇത് നമ്മൾ സാധാരണ മിക്സിയാണ് ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ എളുപ്പത്തിന് മിക്സിയിലാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിത് ഓണാക്കാം. ഓണാക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. സാധാരണ നമ്മൾ മിക്സി ഓണാക്കുമ്പോൾ ക്ലോക്ക് വൈസിലാണ്, അതായത് ഈ ബട്ടൺ റൈറ്റിലേക്ക് തിരിച്ചിട്ടാണ്, ഇങ്ങനെ റൈറ്റിലേക്ക് തിരിച്ചിട്ടാണ് നമ്മൾ സാധാരണ എന്ത് സാധനവും അരച്ചല്ലെങ്കിൽ പൊടിച്ചെടുക്കുന്നത്. നമ്മൾ ഇതിനു വേണ്ടി ഒരു കാര്യം ചെയ്യണം, ലെഫ്റ്റിലേക്കുള്ള ആന്റി ക്ലോക്ക് വൈസിലുള്ള ഇത് മാത്രം ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഇത് മാത്രം ഉപയോഗിക്കുക. അതായതായിട്ടൊന്ന് ഓണാക്കാം. ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ തവണ റിപ്പീറ്റ് ചെയ്യുക.
ദാ ഇപ്പം നോക്കാം, ദാ ഇതുപോലെ ഏകദേശം ഒരു പാല് പോലെ ഇരിക്കും. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇനിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സമയം. അതായത് നമ്മൾ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഇനി നമുക്ക് ഒരല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം പിന്നെയും നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് കൊടുക്കാം. ഇതിനുശേഷം പിന്നെയും കുറച്ചുകൂടെ ഓയിൽ ഒഴിക്കാം. ഇപ്പം നമുക്ക് തുറന്നു നോക്കാം. ഇതിപ്പം അല്പം കൊഴുത്തു വന്നിട്ടുണ്ട്, ക്രീമിയായി വരുന്നു. ഇനിയും നമുക്ക് ഒരല്പം കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി പിന്നെയും നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് നേരത്തേലും ഒരല്പം കൂടെ ക്രീമി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു തുള്ളി ഒന്നോ രണ്ടോ തവണ കൂടി ഒന്ന് ഓണാക്കി കൊടുക്കാം. ഓക്കെ, നല്ല ക്രീമി ആയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഗാർലിക് പെപ്പർ എല്ലാം ഇട്ടേക്കുന്നതുകൊണ്ട് നല്ല ഫ്ലേവറിങ് ആയിരിക്കും. സാധാരണ മയണൈസിലും വളരെയധികം ടേസ്റ്റ് കൂടുതലായിരിക്കും ഈ ഒരു മയണൈസിന്. ഇത് സാധാരണ പോലെ മറ്റൊരു ബോട്ടിലേക്കാക്കി നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുണ്ട്, വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും നമ്മുടെ വീട്ടിലെ സാധാരണ ഒരു മിക്സി കൊണ്ട് ഈസി ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഗാർലിക് മയണൈസ് സോസ് ഉണ്ടാക്കാം എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. നിങ്ങൾ ഒരു കാര്യം മാത്രം പ്രത്യേകം സൂക്ഷിക്കുക, നിങ്ങൾ മിക്സി ഓണാക്കുമ്പോൾ, അതായത് ക്ലോക്ക് വൈസ്, അതായത് റൈറ്റിലോട്ട് ഒരു കാരണവശാലും നിങ്ങൾ മിക്സി ഓണാക്കരുത്. ലെഫ്റ്റിലേക്ക് മാത്രം ഓണാക്കിയാൽ മാത്രം മതി. ഇടയ്ക്കത് ഓണാക്കുക, ഓഫാക്കുക, ഓണാക്കുക, ഓഫാക്കുക, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള മയണൈസ് ഉണ്ടാക്കാം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ, അപ്പൊ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും, നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.